ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും എന്തെല്ലാം ചുറ്റുപാടുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്താലും എത്രയെല്ലാം അറിവും സമ്പത്തും സുഹൃത്ത് വലയവും ശക്തിയും എന്തെല്ലാം നമുക്കുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുമുണ്ടെന്ന ധാരണ നമുക്കുണ്ടെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്: നമ്മളെ ഉയർത്തേണ്ടത് നമ്മളാണ്, നമ്മളെ വളർത്തേണ്ടത് നമ്മളാണ്. നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ കഴിവുകളെയും നമ്മുടെ സമയവും നമ്മുടെ ഊർജവും നമ്മുടെ സമ്പത്തും നമ്മുടേതായിട്ടുള്ള എല്ലാ റിസോഴ്സുകളും കറക്റ്റായിട്ട് അറിഞ്ഞ്, അവനവനെ അറിഞ്ഞ്, അവനവൻ്റെ ചുറ്റുപാടുകളെ അറിഞ്ഞ് എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യരുത് എന്ന് തീരുമാനിച്ച് അവനവനെ ഉയർത്തേണ്ടത് അവനവനുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും, പ്രത്യേകിച്ച് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ രാഷ്ട്രത്തെയും പിന്നെ കുടുംബത്തെയും ബാക്കിയെല്ലാം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംസ്കാരത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും സംരക്ഷിക്കേണ്ടത് പുറത്ത് നിന്ന് ആരുമല്ല. അത്യുജ്വലമായിട്ട് ഒരു യുദ്ധത്തില് കൃഷ്ണൻ കൂടെ ഉണ്ടായിട്ടും കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, നിന്നെ ഉദ്ധരിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണ് അർജുന, എനിക്കല്ല. ഭരതനോട് രാമൻ പറഞ്ഞത്, അടുത്ത 14 വർഷം രാഷ്ട്രഭാരം ധന്യമായിട്ട് നടത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ അല്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലെ ഏത് വ്യക്തി നമ്മുടെ കൂടെയുണ്ട്, ഏത് സംഘടന നമ്മുടെ കൂടെയുണ്ട്, ഏത് പ്രസ്ഥാനം നമ്മുടെ കൂടെയുണ്ട് എന്ന് വിചാരിച്ച് അവനവൻ അവനവന് വേണ്ടിയും അവനവൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയും ചെയ്യുന്ന കാര്യം മറ്റുള്ളവരെ പരിധിക്കപ്പുറം ആശ്രയിച്ച് ചെയ്യരുത്, ആശ്രയിച്ച് നിലനിൽക്കരുത്. ആശ്രയിച്ച് അവർ വന്ന് സഹായിക്കുമെന്ന ധാരണ ശരിയായാൽ മഹാഭാഗ്യം, ശരിയാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് എന്നും എപ്പോഴും എല്ലാ പ്രഭാഷണത്തിലും പറയാറുള്ള വരിയുണ്ട്, ഉദ്ധരേതാത്മനാത്മാനം. എന്നെയും ഞാനുമായി ബന്ധപ്പെട്ടവരെയും ഉയർത്തേണ്ട ഉത്തരവാദിത്വം എൻ്റേതാണ്, നമ്മുടേതാണ്. അത് ഇന്ന് കേരളത്തിൽ കഴിഞ്ഞ തുലാമാസം 1-ാം തീയതി മുതൽക്ക് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, അസാധാരണമാം വിധത്തിൽ കാണുന്നുണ്ട്. നമ്മളെ ഉയർത്തേണ്ടത് നമ്മളാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും വളരെ വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും, നമ്മളെ അവഹേളിക്കുന്ന ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, നമ്മുടെ ജനതയെ അവഹേളിക്കുന്ന ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ എത്ര ഭംഗിയായിട്ട് ആ വരികളുടെ അർത്ഥസന്ദേശങ്ങൾ വരുന്നു നോക്കാം. ഉദ്ധരേത് ആത്മനാത്മാനം, നമ്മളുമായി ബന്ധപ്പെട്ടവരെ ഉദ്ധരിക്കുക, സ്വയം ഉദ്ധരിക്കുക, മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കരുത്.
ന ആത്മാനം അവസാദ, അവനവനെ അവനവൻ അപകീർത്തിപ്പെടുത്തരുത്, അവഹേളിക്കരുത്, ഇടിച്ചു താഴ്ത്തരുത്. നമ്മുടെ ബന്ധു നമ്മളാണെന്ന് തിരിച്ചറിഞ്ഞു നമ്മൾ. ഈ എലക്ഷനിൽ ആര് ജയിച്ചു ജയിച്ചില്ല എന്നുള്ളതൊന്നുമല്ല, എന്ത് സംഭവിച്ചു അതിൻ്റെ പുറകിൽ നമ്മളെ അവഹേളിച്ചവരെയും അപകീർത്തിപ്പെടുത്തവരെയും തിരിച്ചറിഞ്ഞ് മാറ്റി നമ്മുടെ ബന്ധു നമ്മൾ തന്നെയാണെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിഞ്ഞൊരു സമയമാണത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു ആത്മൈവ രിപുരാത്മന. നമ്മുടെ ശത്രുവും നമ്മളായിരുന്നു ഇത്രയും കാലം, നമ്മുടെ ശത്രു നമ്മളായിരുന്നു ഇത്രയും കാലം, അതും നമ്മൾ മാറ്റി. ഭഗവത്ഗീതയിലെ സന്ദേശം 6-ാം അധ്യായത്തിൽ 5-ാമത്തെ വരി എത്ര ധന്യമായിട്ട് പ്രയോഗിച്ചു നമ്മളെന്ന് നോക്കാം. ഇവിടെ മുൻകൂർ ജാമ്യം എടുക്കുന്ന, അവിടെ കുറവുണ്ടായിരുന്നു, ഇവിടെ കുറവുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഒന്നും പറയാൻ ഇപ്പൊ ഇല്ല. അത്ര ധന്യമായിട്ട് നമ്മളെ നമ്മൾ വളർത്തി, നമ്മളെ നമ്മൾ അപകീർത്തിപ്പെടുത്തിയില്ല. നമ്മുടെ ശത്രുക്കൾ നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു നമ്മൾ. ഇനിയെങ്കിലും നമ്മൾ നമ്മുടെ ശത്രുക്കളാവരുതെന്ന് തിരിച്ചറിഞ്ഞു. നമ്മളുടെ ബന്ധുക്കൾ നമ്മൾ തന്നെയാണെന്ന് നമ്മൾക്ക് ഉറപ്പിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ പര്യസമാപ്തി നമുക്ക് അറിയാൻ സാധിച്ചു. ഇനിയുമുണ്ട്. ജീവിതം ഒരു നിരന്തരമായിട്ടുള്ളൊരു പ്രയാണമാണ്, പ്രവാഹമാണ്. ഈ ചിന്തയും പ്രവർത്തനവും വീക്ഷണവും നിലനിർത്തണം.